ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ഈ പ്രാണിയെ നിങ്ങൾക്കൊക്കെ അറിയുമോ? ഇത് എൻ്റെ വീട്ടിൽ മഴക്കാലത്ത് ക്ഷണിക്കാതെ വന്ന ഒരു അതിഥിയാണ് കേട്ടോ. മഴക്കാലം തുടങ്ങുന്ന ഈ സീസണിലാണ് ഈ പ്രാണികളുടെ വരവ്. ഇതിന് നമ്മുടെ നാട്ടിൽ കോട്ടരുമ എന്നാണ് കേട്ടോ പറയുക. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഈ പ്രാണിയെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇത് വല്ലാത്തൊരു കോട്ടരുമ തന്നെ കേട്ടോ. നമ്മുടെ അകത്ത് പോലത്തെ നിലയിൽ ജിപ്സം വർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുക കേട്ടോ. അത് വീഡിയോയിൽ എന്താ പറയുക, നിങ്ങൾക്ക് അത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാണാൻ സാധ്യത കുറവാണ്. കാരണം ഉള്ളിലൊക്കെയാണ്, അവിടേക്കൊന്നും നമുക്ക് ക്യാമറ പൊന്തിച്ചെടുക്കാനൊന്നും കഴിയില്ലല്ലോ. താഴെ നിലയിൽ അത്രയൊന്നുമില്ല, മുകളിലെ തട്ടിലാണ് അധികമായിട്ട് വരുന്നത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ അകത്ത് ഇത്രത്തോളം ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഏതായാലും അനിയൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് വരെ ഞങ്ങൾ അവനെയും കാത്തിരുന്നു. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല, അത്രത്തോളം ഉണ്ട്. അങ്ങനെ അവൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പണികളൊക്കെ തുടങ്ങിയത്. ഈ പ്രാണികൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടേ നമുക്ക് ഭയങ്കര പേടിയാണ്, വളരെയധികം ബുദ്ധിമുട്ടുമാണ്. ഈ പ്രാണികൾ അരിച്ചിട്ട് നമ്മുടെ ചെവിയിലൊക്കെ പോകാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ആ ഭാഗത്തുള്ള ഒരു വിധം വീടുകളിലൊക്കെ ഇതുണ്ട് കേട്ടോ. എളാപ്പാൻ്റെ മോളുടെ കുട്ടിയുടെ ചെവിയിൽ പോയിരുന്നു. അപ്പോൾ അവൾ ടോർച്ച് അടിച്ചപ്പോൾ അതിൻ്റെ ലൈറ്റ് കണ്ട് ഈ കോട്ടരുമ ചെവിയിൽ നിന്നും തിരിച്ചിറങ്ങി വന്നു എന്നൊക്കെ അവൾ പറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ കോട്ടരുമ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ? നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? എന്നിട്ട് ഇതിന് വല്ല ശാശ്വത പരിഹാരം ഉണ്ടോ? നിങ്ങളൊക്കെ എന്താ ചെയ്യൽ? ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അനിയൻ വന്ന് അവന് നല്ല പണി കിട്ടി. പിന്നെ ഞങ്ങളും അവനും എല്ലാവരും കൂടി കൂടിയിട്ടാട്ടോ ഫുള്ളായിട്ട് ക്ലീനാക്കി. പക്ഷേ എന്നാലുണ്ട് കേട്ടോ. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന വല്ല ടിപ്സും ഇത് ഒഴിഞ്ഞു പോകാനുള്ളത് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ കമൻറ്റിലൂടെ.